പുതിയ തലമുറയ്ക്ക് CM വലിയുള്ളപ്പാപ്പക്ക് ഇബാദത്ത് കുറവാടതൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കാണ്.
പുതിയ തലമുറയ്ക്ക് CM വലിയുപ്പാപ്പക്ക് ഇബാദത്ത് കുറവാടതൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കാണ്.
CM വലിയുള്ളപ്പാപ്പയുടെ ഇബാദത്ത്, അവിടുത്തെ ഇബാദത്തുകൾ മഹാന്മാർ എപ്പോഴും വുളു പതിവാക്കിയിരുന്ന മഹാനാണ് CM വലിയുള്ള.
CM വലിയുപ്പാപ്പയുടെ ഇബാദത്ത്, അവിടുത്തെ ഇബാദത്തുകൾ മഹാന്മാർ എപ്പോഴും വുളു പതിവാക്കിയിരുന്ന മഹാനാണ് CM വലിയുള്ള.
പാതിരാ സമയങ്ങളിൽ എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ മണിക്കൂറുകളോളം എഴുന്നേറ്റുകൊണ്ട് കണ്ണീരൊടുക്കുന്ന പതിവ്, കണ്ണീരൊടുക്കി ദുആ ചെയ്തിരുന്ന പതിവ് CM വലിയുള്ളാക്കുണ്ട്.
എല്ലാവരും ഉറങ്ങുമ്പോൾ എഴുന്നേറ്റുകൊണ്ട് കണ്ണീരൊടുക്കുന്ന പതിവ്, പതിവ് CM
വമൻ ദാകറ റബ്ബൽ മുഹൈമീന ഖാലിയാ ഫഫലത് ബിഹി ഐനാഹു ഖൗഫന കാലി. സുബ്ഹാനല്ലാഹ്. അവിടുന്ന് അർശിന്റെ തണൽ ലഭിക്കുന്ന ഒരു വിഭാഗമുണ്ടല്ലോ.
അവിടുന്ന് അർശിന്റെ ഉണ്ടല്ലോ, പാതിരാ സമയത്ത് കണ്ണീരൊടുക്കി, ദിവസങ്ങളല്ല
പാതിരാ സമയത്ത് കണ്ണീരൊടുക്കി ദിവസങ്ങളല്ല വർഷങ്ങളോളം കണ്ണീരൊടുക്കിയിരുന്ന പതിവ്.
കണ്ണീരൊടുക്കി പതിവ്.
മാസാല അബ്ദി ബിന്നവാഫിലി യഖുറുബു ഹത്താ അകൂന ലഹു യദം വൽ അർജുലാ വസ്സംഅ മിൻഹു സുമ്മ ഐനൻ ബാസിറാ ഐ മിസ്ല ദാലിക ഫിൽ മതാലിബി ഗർബലാ. സുന്നത്തുകളെ കൊണ്ട് എന്റെ അടിമകൾ എന്നിലേക്ക് അടുക്കും, ഞാൻ അവരുടെ കൈകളാകും, ഞാൻ അവരുടെ കണ്ണുകളാകും എന്ന് പറഞ്ഞില്ലേ?
അടിമകൾ എന്നിലേക്ക് അടുക്കും, ഞാൻ കണ്ണുകളാകും എന്ന് പറഞ്ഞില്ലേ?
സുന്നത്തുകൾ, ധാരാളം സുന്നത്തുകൾ, ആ സുന്നത്തുകളെ കൊണ്ട് ഖാലിഖായ റബ്ബിലേക്ക് അടുത്ത മഹാനാണ് ശൈഖുനാ CM വലിയുല്ലാഹ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
സുന്നത്തുകൾ, ഓ കൊണ്ട്
പുതിയ തലമുറകൾക്ക് അവിടുത്തെ
പുതിയ തലമുറകൾക്ക് അവിടുത്തെ ഇബാദത്തുകളെ കുറിച്ച് ഞാനിപ്പോ സമയമല്ല, ഉപ്പാപ്പോടെ എത്തിയിട്ടുണ്ട്.
ഇബാദത്തുകളെ കുറിച്ച് ഞാനിപ്പോ സമയമല്ല, ഉപ്പാപ്പോടെ എത്തിയിട്ടുണ്ട്, അപ്പോ ഞാൻ നിർത്തുകയാണ്.
അപ്പോ ഞാൻ നിർത്തുകയാണ്.
അവിടുത്തെ ഇബാദത്തിന്റെ, അവിടുന്ന് ദർസ് നടത്തിയിരുന്ന കാലത്ത്, അവിടുന്ന് ഒടിഞ്ഞു നടന്ന മഫ്കൂദിന്റെ കാലത്ത് അവിടുത്തെ ഇബാദത്തുകളുടെ കനം അതൊന്ന് വായിക്കാൻ ഒരു നാലഞ്ചെണ്ണം എഴുതി വെച്ചിട്ടുണ്ട്.
അവിടുത്തെ ഇബാദത്തിന്റെ, അവിടുന്ന് ദർസ് നടത്തിയിരുന്ന കാലത്ത്, അവിടുന്ന് ഒടിഞ്ഞു നടന്ന മഫ്കൂദിന്റെ കാലത്ത് അവിടുത്തെ ഇബാദത്തുകളുടെ കനം അതൊന്ന് വായിക്കാൻ ഒരു നാലഞ്ചെണ്ണം എഴുതി വെച്ചിട്ടുണ്ട്.
ഞാനിപ്പോ അങ്ങോട്ട് പോകുന്നില്ല, അത് മാറ്റിവെച്ചു, പൂട്ടി.
ഞാനിപ്പോ അങ്ങോട്ട് പോകുന്നില്ല, അത് മാറ്റിവെച്ചു, പൂട്ടി.
ഞാൻ പറയാ. ഇനി മറ്റൊന്ന്, ഷംസുൽ ഉലമ പറയുന്ന വാക്കുകൾ.
ഞാൻ പറയാം. ഇനി മറ്റൊന്ന്, ശംസുൽ ഉലമ പറയുന്ന വാക്കുകൾ.
CM വലിയുല്ലാഹി, CM അള്ളാഹുവിന്റെ വലിയാണ്, വലിയൊരു മഹാനായിരുന്നു.
CM അള്ളാഹുവിന്റെ വലിയ മഹാനായിരുന്നു.
ഷംസുൽ ഉലമ ആയിരങ്ങളോട് പറഞ്ഞിരുന്ന വാക്കുകളാണ്.
ശംസുൽ ഉലമ ആയിരങ്ങളോട് പറഞ്ഞിരുന്ന വാക്കുകളാണ്.
നോക്കു നിങ്ങൾ, ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ, അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, നമ്മുടെ ഉമ്മയും ബാപ്പയുമാണ്, നമ്മുടെ എല്ലാം എല്ലാമാണ് സുൽത്താനുൽ ഉലമ.
നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട അല്ലാഹു നമ്മുടെ ഉമ്മയും എല്ലാമാണ് സുൽത്താനുൽ ഉലമ.
അവിടുന്ന് എന്താണ് CM വലിയുള്ളയോട് മഹബത്ത് വെക്കുന്ന ഒരാള്, ആ മഹബത്ത് വെക്കുന്ന ഒരാൾക്ക് ശൈഖുനാനെ തള്ളാൻ കഴിയൂല.
അവിടുന്ന് എന്താണ് CM വലിയുള്ളയോട് മഹബത്ത് വെക്കുന്ന ഒരാള്, ആ മഹബത്ത് വെക്കുന്ന ഒരാൾക്ക് ശൈഖുനാനെ തള്ളാൻ കഴിയൂല.
സുൽത്താനുൽ ഉലമയെ, കാരണം അവരുടെ ബന്ധം അങ്ങനെയാണ്.
സുൽത്താനുൽ ഉലമയെ, കാരണം അവരുടെ ബന്ധം അങ്ങനെയാണ്.
എല്ലാ വിഷയത്തിലും CM വലിയുള്ളയാണ്.
എല്ലാ വിഷയത്തിലും CM വലിയുള്ളയാണ്.
CM വലിയുള്ളയുമായി ഉസ്താദ് ഇപ്പൊ അടുത്ത് ശൈഖുന പറഞ്ഞ ഒരു പ്രസംഗത്തിൽ ഞാൻ കേട്ടു, ബഹുമാനം ഞാനും അതുപോലെ ജിഫ്രി ഫضൽ തങ്ങളും അവേരത്ത് തങ്ങളും കൊടുവള്ളി അധികാരിയും ഞങ്ങൾ നാലുപേരും മർക്കസിന് സ്ഥലമെടുക്കാൻ നോക്കി, എവിടെയും കിട്ടുന്നില്ല.
CM വലിയുള്ളയുമായി ഉസ്താദ് പടുത്ത് ശൈഖുന പറഞ്ഞ ഒരു പ്രസംഗത്തിൽ ഞാൻ കേട്ടു, ബഹുമാനം ഞാനും അതുപോലെ ജിഫ്രി ഫضൽ തങ്ങളും അവേരത്ത് തങ്ങളും കൊടുവള്ളി അധികാരിയും ഞങ്ങൾ നാലുപേരും മർക്കസിന് സ്ഥലമെടുക്കാൻ നോക്കി, എവിടെയും കിട്ടുന്നില്ല.
അവസാനം CM വലിയുള്ളാന്റെ അരികിൽ ചെന്നു.
അവസാനം CM വലിയുള്ളാന്റെ അരികിൽ CM വലിയുള്ള പറഞ്ഞു, വഴിയിൽ കാണും, എടുത്തോളൂ.
CM വലിയുള്ള പറഞ്ഞു, വഴിയിൽ കാണും, എടുത്തോളൂ. ശൈഖുന വന്നു കണ്ടു.
ശൈഖുന വന്നു കണ്ടു.
അതാണ് ഇന്ന് അഹ്ലുസുന്നയുടെ സമുച്ചയം, ഈ കാണുന്ന വെളിച്ചത്തിന്റെ ഉമ്മ കേന്ദ്രം ജാമിഅ മർക്കസ്.
അതാണ് ഇന്ന് അഹ്ലുസുന്നയുടെ സമുച്ചയം, ഈ കാണുന്ന വെളിച്ചത്തിന്റെ കേന്ദ്രം ജാമിഅ മർക്കസ്.
നിങ്ങൾ ആലോചിച്ച് നോക്കി, CM വലിയുള്ള എവിടൊക്കെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടുണ്ടോ അവിടെയൊക്കെ അൽഹംദുലില്ലാ അതൊരു സന്തോഷകരമായ ദീനിന്റെ സമുച്ചയങ്ങൾ തന്നെ അവിടെ ഉണ്ടായിട്ടുണ്ട്.
നിങ്ങൾ ആലോചിച്ച് നോക്കി, CM വലിയ എവിടൊക്കെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടുണ്ടോ അവിടെയൊക്കെ അൽഹംദുലില്ലാ അതൊരു സന്തോഷകരമായ ദീനിന്റെ സമുച്ചയങ്ങൾ തന്നെ അവിടെ ഉണ്ടായിട്ടുണ്ട്.
ശൈഖുന പലപ്പോഴും പറയാറുണ്ട്, സുൽത്താൻ ഉലമ, സഹോദരങ്ങളെ, സുൽത്താൻ ഉലമ വലിയൊരു മഹാൻ തന്നെയാണ്.
ശൈഖുന പലപ്പോഴും പറയാറുണ്ട്, സുൽത്താൻ ഉലമ, സഹോദരങ്ങളെ, സുൽത്താൻ ഉലമ വലിയൊരു മഹാൻ തന്നെയാണ്.
ബഹുമാനപ്പെട്ടവരോട് കളിക്കാൻ നിൽക്കണ്ട.
ബഹുമാനപ്പെട്ടവരോട് കളിക്കാൻ നിൽക്കണ്ട.
അവിടത്തേക്ക് ഇനി കേൾക്കാൻ ദുനിയാവിൽ വല്ലതുണ്ടോ?
അവിടത്തേക്ക് ഇനി കേൾക്കാൻ ദുനിയാവിൽ വല്ലതുണ്ടോ?
നിങ്ങൾ പറയും, ദുനിയാവിൽ അള്ള പടച്ച വൃത്തികേടുകളിൽ എന്തെങ്കിലും നീ കേൾക്കാൻ ബാക്കിയുണ്ടാ?
നിങ്ങൾ പറയും, ദുനിയാവിൽ അള്ള പടച്ച വൃത്തികേടുകളിൽ എന്തെങ്കിലും നീ കേൾക്കാൻ ബാക്കിയുണ്ട?
എന്നാ ആരോടെങ്കിലും വല്ല വിഷമണ്ട?
ആരോടെങ്കിലും വല്ല വിഷമണ്ട?
ഒരാളോടൊന്നുമില്ല, ഒരു മനുഷ്യനോടില്ല.
ഒരാളോടൊന്നുമില്ല, ഒരു മനുഷ്യനോടില്ല.
ഇപ്പൊ ജീവിതകാലത്ത് ഇപ്പോഴുണ്ടല്ല, ആരൊക്കെ എന്തൊക്കെ അന്ന് തെറി വിളിച്ചവർ ആര് വന്നാലും ഒരു വിഷമില്ല, ഒരു വിഷമില്ല.
ജീവിതകാലത്ത് ഇപ്പോഴുണ്ടല്ലോ, ആരൊക്കെ എന്തൊക്കെ തെറി വിളിച്ചവർ ആര് വന്നാലും ഒരു വിഷമില്ല.
5ഉം 6ഉം കൊല്ലം ഭക്ഷണം കൊടുത്ത് തീറ്റിപ്പോറ്റി സഖാഫിയായി ഇറക്കി വിട്ടിട്ടും ശൈഖുനാനെ പലതും പറഞ്ഞ കുട്ടികൾ ആ മക്കളെ ഒന്നും ചെയ്തിട്ടില്ല.
5ഉം 6ഉം കൊല്ലം ഭക്ഷണം കൊടുത്ത് തീറ്റിപ്പോറ്റി സഖാഫിയായി ഇറക്കി വിട്ടിട്ടും ശൈഖുനാനെ പലതും പറഞ്ഞ കുട്ടികൾ ആ മക്കളെ ഒന്നും ചെയ്തിട്ടില്ല.
ആ മക്കളെ കണ്ടപ്പോഴും മക്കളെ എന്ന് വിളിച്ചിട്ടുള്ളൂ, ഒരാളോടൊന്നുമില്ല.
ആ മക്കളെ കണ്ടപ്പോഴും മക്കളെ എന്ന് വിളിച്ചിട്ടുള്ളൂ, ഒരാളോടൊന്നുമില്ല.
ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടൊരു കാഴ്ചയുണ്ട്.
ഞാൻ എന്റെ കണ്ണിൽ കണ്ടൊരു കാഴ്ചയുണ്ട്.
ഒരു മനുഷ്യൻ അറഫയിൽ വെച്ച് ഉസ്താദിനെ അപ്പെന്താ തെറി വിളിച്ചതിന് കണക്കില്ല.
ഒരു മനുഷ്യൻ അറഫയിൽ വെച്ച് ഉസ്താദിനെ അപ്പെന്താ തെറി വിളിച്ചതിന് കണക്കില്ല.
അയാൾ ദുആ കേട്ടു, അതിൽ കൂടി.
ദുആ കേട്ടു, അതിൽ കൂടി.
അപ്പൊ ഇയാള് പറയാ, എനിക്ക് ആ മഹാനോടൊന്ന് പൊരുത്തപ്പെടിക്കണം, ഞാൻ വർഷങ്ങളായി ഞാൻ വിളിച്ച അനാവശ്യത്തിന് കണക്കില്ല ഉസ്താദിനെ.
അപ്പൊ ഇയാൾ പറയാ, എനിക്ക് ആ മഹാനോടൊന്ന് പൊരുത്തപ്പെടിക്കണം, ഞാൻ വർഷങ്ങളായി ഞാൻ വിളിച്ച അനാവശ്യത്തിന് കണക്കില്ല ഉസ്താദിനെ.
അങ്ങനെ ഉസ്താദിനെ കാണാൻ പോയി എന്ന് ഇയാളെ ഉസ്താദിനോട് ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വിവരമുള്ള ആളാണ് ഉസ്താദെ, ഞാൻ വിവരമില്ലാത്ത ആളാണ്, ഞാൻ നിങ്ങളെ കുറെ അനാവശ്യം വിളിച്ചിട്ടുണ്ട്, നിങ്ങൾ പൊരുത്തപ്പെടൂലേ?
അങ്ങനെ ഉസ്താദിനെ കാണാൻ പോയി എന്ന് ഇയാളെ ഉസ്താദിനോട് ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വിവരമുള്ള ആളാണ് ഉസ്താദെ, ഞാൻ വിവരമില്ലാത്ത ആളാണ്, ഞാൻ നിങ്ങളെ കുറെ അനാവശ്യം വിളിച്ചിട്ടുണ്ട്, പൊരുത്തപ്പെട്ടു.
അപ്പൊ നമ്മളെ ഉസ്താദെ ഇയാളെ തലയിൽ കൈവച്ചിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾ പറഞ്ഞതൊക്കെ അപ്പപ്പ പൊരുത്തപ്പെട്ടിട്ടുണ്ട്, ആരോടൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്ത് മരിക്കണമെന്നേ ഉള്ളൂ, ഒരാളോടൊന്നുമില്ല, എനിക്ക് ആരോടൊന്നുമില്ല.
അപ്പൊ നമ്മളെ ഉസ്താദെ ഇയാളെ തലയിൽ കൈവച്ചിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾ പറഞ്ഞതൊക്കെ അപ്പ പൊരുത്തപ്പെട്ടിട്ടുണ്ട്, ആരോടൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്ത് മരിക്കണമെന്നേ ഉള്ളൂ, ഒരാളോടൊന്നുമില്ല, എനിക്ക് ആരോടൊന്നുമില്ല.
നിങ്ങൾ ആലോചിച്ചൊക്കെ അയാളെ കരച്ചിൽ കാണണമെന്ന്.
നിങ്ങൾ ആലോചിച്ചൊക്കെ അയാളെ കരച്ചിൽ കാണണം.
ഉസ്താദ് ഒരു വലിയ മഹാനാണ്.
ഉസ്താദ് ഒരു വലിയ മഹാനാണ്.
ഞാൻ പറയുന്നത് ശൈഖുന പറയാ, CM വലിയുള്ള ആരാണ് എന്ന് മനസ്സിലാക്കി തരാൻ എനിക്ക് കഴിയില്ല.
ഞാൻ പറയുന്നത് ശൈഖുന പറയാ, CM ആരാണ് എന്ന് മനസ്സിലാക്കി തരാൻ ഇല്ല.
അപ്പൊ CM വലിയുള്ള ആരാണ് എന്ന് മനസ്സിലാക്കി തരാൻ എനിക്ക് കഴിയില്ല.
അപ്പൊ CM വലിയുള്ള ആരാണ് എന്ന് മനസ്സിലാക്കി തരാൻ എനിക്ക് കഴിയില്ല.
അത്രയും വലിയ മഹാനാണ്.
അത്രയും വലിയ മഹാനാണ്.
ആ കാലഘട്ടത്തിലെ ഔലിയാക്കളുടെ ഖുതുബ്, ഖുതുബുൽ ഔലിയ, ശൈഖുൽ ഔലിയ, ശൈഖുൽ മശായിഖ്, ബഹുമാനപ്പെട്ട CM വലിയുള്ള ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ആ കാലഘട്ടത്തിലെ ഔലിയാക്കളുടെ ഖുതുബ്, ഖുതുബുൽ ഔലിയ, ശൈഖുൽ ഔലിയ, ശൈഖുൽ മശായിഖ്, ബഹുമാനപ്പെട്ട CM വലിയുള്ള ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര വലിയ ഉസ്താദ് പറയാ, വലിയ മഹാനാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര വലിയ ഉസ്താദ് പറയാ, വലിയ മഹാനാണ്.
ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമയുടെ വാക്കുകളാണ്.
ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമയുടെ വാക്ക്.